ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Inspiring family യിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അമ്മ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പം ഇന്നൊരു കുഞ്ഞു മീൻകറിയുടെ വീഡിയോ ആയിക്കോട്ടെ എന്ന് ഓർത്തു. മീൻകറിയുടെ ഉള്ളിയും കടുക്, ഉലുവ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴോർത്തെ എന്നാ ഇതൊരു വീഡിയോ എടുത്തേക്കാന്ന്. അതുകൊണ്ടാട്ടോ തുടക്കത്തിൽ ഒന്നും കാണിക്കാൻ പറ്റാതിരുന്നത്. എന്തായാലും ഞാൻ അതെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നല്ല മുളക് കണ്ടോ, മുളക് കണ്ടോ, നല്ല റെഡ് കളറിലിരിക്കുന്ന മുളക്. എനിക്ക് കിളിമീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ആ ടേസ്റ്റാല്ലേ ഈ കിളിമീൻ കറിയും പച്ചത്തൈരും ഉപ്പൊക്കെ ഇട്ട് ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പം ഞാൻ മുളകൊക്കെ ഇട്ട് നന്നായിട്ട് വരട്ടുന്നുണ്ട്. എല്ലാവരും ഓർക്കും ഇതെന്ത് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ റേഞ്ചിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം എനിക്ക് വീഡിയോ എടുത്തിട്ട് ഒന്നും ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ വേറെ വീഡിയോസൊക്കെ ഇടും കേട്ടോ. നല്ല മുളകൊക്കെ വരട്ടിയതാണ്. മുളകൊക്കെ നല്ല തിളച്ച് കേട്ടോ. കണ്ട കണ്ട നല്ല ഞാൻ നന്നായിട്ട് മുളക് വരട്ടുവേ. എനിക്ക് നന്നായിട്ട് മുളക് വരട്ടിയാൽ നല്ല കുറി കിട്ടുള്ളൂ. പിന്നെ ഞാൻ പുളി ഇട്ട, സാധാരണ ചിലവർ പുളി ഇടാതെ വെള്ളത്തിൽ വെള്ളത്തോട് കൂടി ഇടും. ഞാൻ പുളി മാത്രം ഇട്ടിട്ട് അരപ്പിൻ്റെ കൂടെ ഇട്ട് ഇളക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോ മീൻ കറിക്ക് എടുക്കുന്നത്. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് തക്കാളി, ഞാൻ തക്കാളി വിട്ട് ഒരു കളിയില്ല കേട്ടോ. എനിക്ക് തക്കാളി അത്ര ഇഷ്ടമുള്ള സാധനം തക്കാളി. പക്ഷേ എന്നോട് എല്ലാവരും വഴക്ക് പറയും തക്കാളി അങ്ങനെ കഴിക്കരുത്. പക്ഷെ ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി. ഞാൻ കൊണ്ട് എല്ലാ കറിക്കും മാക്സിമം തക്കാളി ഒരു തക്കാളിയായിട്ട് എടുത്തുള്ളൂ. എനിക്ക് തക്കാളി ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തക്കാളി ഇട്ട് നല്ല കിളിമീനാണ്. ഈ കിളിമീൻ്റെ തല ഞാൻ ആദ്യമൊന്നും അങ്ങനെ എടുക്കാറില്ല. പക്ഷേ ഈ ഇടയായിട്ട് കിളിമീൻ്റെ തലയിട്ട് കറി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഞാൻ അങ്ങനെ കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു തല കളയണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, തല കളയണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് തലയ്ക്കൊന്ന്, വറുത്താലും നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഞാനത് തലയൊക്കെ ഇട്ടു. പിന്നെ നന്നായിട്ട് അങ്ങ് തിളപ്പിക്കാൻ വേണ്ടി അങ്ങ് അടച്ച് വെക്കാൻ പോവുക. ഇനി അടച്ച് വെച്ച് ഒരു തിളയൊക്കെ വന്ന് പിന്നെ തുറന്ന് വെക്കും. എന്തായാലും അത് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ അടച്ചിരുന്നിട്ട് അങ്ങ് തിള തിള തിളയ്ക്കട്ടെ. അപ്പം എല്ലാവരും നോക്കിയിരുന്നു അവസാനത്തെ ഒരു ഇത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ. കണ്ടോ നന്നായിട്ട് തിളച്ചു. ഈ തിള വന്നു കഴിഞ്ഞാൽ തവി ഇട്ട് ഇളക്കരുത് കേട്ടോ പറഞ്ഞു. ഞാൻ തവി ഇട്ട് ഇളക്കിയില്ല, ജസ്റ്റ് ആ സൈഡൊന്ന് ഇതാക്കിയതാ. ഞാൻ പിന്നെ തുണി കൊണ്ട് പിടിച്ച് ചട്ടി ഇളക്കുകയോ ചെയ്യുള്ളൂ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഓർക്കുന്നു. Thank you.